സിനിമാ നടൻ ബൈജുവിന് സംഭവിച്ചതെന്ത്? മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിലൂടെയാണ് Baiju വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് ഇങ്ങോട്ട് ചെറുതും വലുതുമായ ഒത്തിരി വേഷങ്ങൾ ചെയ്ത് താരം സിനിമയിൽ സജീവമായിരുന്നു. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത Karinkunnam Sixes-ലാണ് ഏറ്റവും ഒടുവിലായി വേഷമിട്ടത്. എന്നാൽ ഇടയ്ക്ക് ബൈജുവിനെ സിനിമയിൽ കണ്ടില്ല. അതിനു കാരണം വ്യക്തമാക്കുകയാണ് താരം. ഉള്ളിലൊന്നും സൂക്ഷിക്കാതെ വെട്ടിത്തുറന്ന് പറയുന്ന തന്റെ ശീലം പലരെയും വെറുപ്പിച്ചു എന്നാണ് Baiju പറയുന്നത്. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം മേക്കപ്പിട്ടത്. അതിനുശേഷം നായക തുല്യ ചിത്രം ഉൾപ്പെടെ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തു. സിനിമ പ്രൊഫഷൻ ആക്കണം എന്ന ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് സിനിമ എന്താണെന്ന് അറിഞ്ഞു തുടങ്ങി സ്നേഹിക്കുമ്പോഴേക്കും ഭാഗ്യമില്ലാതെ പോയി. എന്നാലും നഷ്ടബോധമില്ല. വലിയ ഭാഗ്യങ്ങളില്ലെങ്കിലും സിനിമയിൽ ഇപ്പോഴും തുടരുന്നുണ്ടല്ലോ. ചില വിഷയങ്ങളോടുള്ള പ്രതികരണങ്ങൾ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പണ്ട് സിനിമ ജീവിതത്തിന്റെ ഭാഗമായി കണ്ടിരുന്ന നാളുകളിൽ ദേഷ്യപ്പെടലും ഇറങ്ങിപ്പോകലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അഭിനയത്തിൽ ആത്മാർത്ഥത കൂടുതലായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ സിനിമയിലെ നിലനിൽപ്പിന് പല കാര്യങ്ങളോടും പ്രതികരിക്കാതെ കണ്ണടയ്ക്കേണ്ടി വരും എന്ന സത്യം മനസ്സിലായി. നാവിന്റെ ഈ പിഴ ഒരു വലിയ കാരണമാണ്. അതിനൊപ്പം ആളുകളുമായി അടുപ്പം സൂക്ഷിക്കുന്നതും സിനിമാ ലോകത്തെ അവസരങ്ങളെ ബാധിക്കും. ഞാൻ എങ്ങും പോയിട്ടില്ല. വർഷത്തിൽ 2-3 സിനിമകളൊക്കെ ചെയ്ത് ഇവിടെ തന്നെയുണ്ട്. മിക്ക സിനിമകളും ഹിറ്റാകാത്തതുകൊണ്ട് ആളുകൾ അറിയുന്നില്ല. അതിൽ വിഷമമുണ്ട്. നല്ല സിനിമകൾ കിട്ടുക എന്നത് ഒരു നടന്റെ ഭാഗ്യമാണ്. നല്ല കഥാപാത്രങ്ങൾക്കായി ഞാൻ ഇനിയും കാത്തിരിക്കും. ഒരിക്കൽ അതെന്നെ തേടി വരിക തന്നെ ചെയ്യും, Baiju കൂട്ടിച്ചേർത്തു. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.